Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഏകദേശം കുറേ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു ചാനലിലേക്കൊരു വീഡിയോ ഇടാനായിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ മടിയായിരുന്നു, അത് കാരണമാണ് ഇതിൻ്റെ അകത്തൊരു വീഡിയോ ഇടാഞ്ഞത്. അത് മാത്രമല്ല കോണ്ടൻസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, അതും കൊണ്ടും ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ വെയിറ്റ് ഗെയിന് പറ്റിയൊരു അടിപൊളി ഒരു ഷേക്കുമായിട്ടാണ്. ഈ ഒരു സംഭവം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആണ്. ഞാൻ ഈ ഒരു ഷേക്ക് ഏകദേശം രണ്ട് മാസമായിട്ട് ഞാൻ കുടിക്കുന്നതാണ്. അപ്പോൾ എനിക്കൊരു എട്ട് കിലോയാണ് ഈ ഒരു ഷേക്ക് കാരണം എനിക്ക് കൂടിയത്. എന്തായാലും വളരെ നല്ല ഇത് ഒരു ഇതാണ്. നമ്മൾ ആദ്യം കുടിക്കുമ്പം നമുക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ എന്താ ടേസ്റ്റിന് വേണ്ടിയല്ലല്ലോ ഇത് കുടിക്കുന്നത്, നമുക്ക് വണ്ണം വെക്കാൻ വേണ്ടിയല്ലേ നമ്മളിത് കുടിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുടിക്കുമ്പം നമുക്കത്ര നല്ല ടേസ്റ്റായിട്ടൊന്നും തോന്നത്തില്ല. പിന്നെ അത് കുടിച്ച് കുടിച്ച് ശീലമാകുമ്പോൾ നമുക്ക് പിന്നെ കുഴപ്പമില്ല. നിങ്ങൾ പകുതിക്ക് വെച്ചത് നിർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഫലം കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് അടുപ്പിച്ച് തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വെയിറ്റ് ഗെയിൻ ഷേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ഡേറ്റ്സ്, കാഷ്യൂനട്ട്, ബദാം ഇതെല്ലാം നമുക്കൊരു എട്ടെണ്ണം വീതം എടുക്കണം. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ രണ്ട് ഗ്ലാസ്സിന് വേണ്ടിയാണ്. ഒരു ഗ്ലാസ്സിനാണ് ഈ മൂന്ന് സാധനം നിങ്ങൾ നാലെണ്ണം വെച്ച് മാത്രം എടുത്താൽ മതി. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നമ്മുടെ മിക്സിക്കകത്തോട്ട് ഇടാം. രണ്ടാമതിനി നമുക്ക് നമ്മുടെ കാഷ്യൂനട്ട് കുട്ടനെ അങ്ങോട്ട് ഇടാം. അതിന് ശേഷം നമ്മുടെ ഡേറ്റ്സ് ഇറക്കനും കൂടെ അങ്ങോട്ട് ഇടുവാണെങ്കിൽ സെറ്റായി. നമുക്ക് ഈ മൂന്ന് സാധനം മാത്രമല്ല ഇടേണ്ടത്, ഇനി ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഷേക്കിനകത്ത് വരാനായിട്ടുണ്ട്. ഇപ്പം നമ്മൾ മൂന്ന് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ ഓട്സ് ആണ് നമ്മൾ ഇടുന്നത്. ശേഷം ഷേക്കിൻ്റെ തന്നെ രാജാവായ ഒരു കവർ പാല് നമുക്ക് എടുക്കണം. ഓക്കെ, ഇനി നമുക്കിത് നൈസായിട്ട് അങ്ങ് പൊട്ടിക്കാം. ക്യാമറ വെച്ച് പൊട്ടിക്കുന്ന കാര്യം ഇച്ചിരി ടാസ്ക് ഉള്ളൊരു കാര്യമാണ്. എന്തായാലും നമ്മൾ അങ്ങ് പൊട്ടിക്കും. നമ്മൾ മുറിച്ചത് ലേശം വലുതായി പോയി, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ ഈ ഒരു പാലെടുക്കാം. ശകലം നൈസായിട്ട് താഴെ പോയിട്ടുണ്ട്, എന്തായാലും സീനില്ല. നമ്മൾ മുറിച്ചത് നമ്മൾ ഇച്ചിരി വലുതായി പോയി, അത് ചെറുതായിരുന്നെങ്കിൽ നമ്മൾ കറക്റ്റ് ഇങ്ങനെ ഒരു ഇതിൽ വന്നേനെ. ഓക്കെ, അപ്പം നമ്മളിതേ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ജാറിലോട്ടങ്ങ് ഒഴിക്കാം. അപ്പം എന്താണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ടങ്ങ് നൈസായിട്ട് അങ്ങ് ഒഴിച്ചേക്കാം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പഴമാണ്. നമ്മളിവിടെ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. സാധാ പഴമാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഗൈസ് പീനട്ട് ബട്ടറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ചോക്ലേറ്റ് ഫ്ലേവേർഡ് പീനട്ട് ബട്ടറാണ്. ഇതിൻ്റെ അകത്ത് ഗൈസ് ഏകദേശം എല്ലാം തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനെ തന്നെ അടുത്ത വാങ്ങണം. ഇനി നമുക്ക് നൈസായിട്ട് ഗൈസ് ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്ക് മൊത്തം അങ്ങ് എടുത്തേക്കാം. മൊത്തം വേണ്ട, ആ അതെ ഇത്രയും മതി കേട്ടോ. ഓക്കെ, രണ്ട് ഗ്ലാസ്സിന് വേണ്ട ഇത് തന്നെ ധാരാളം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് അതിലോട്ട് നമുക്കിടാം. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ നമ്മൾ രണ്ട് ഗ്ലാസ്സിനെ എടുക്കുന്നത്, അപ്പം ഒന്നര ഗ്ലാസ് പാല് മാത്രം മതി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ് വേണ്ട നമ്മുടെ അടിപൊളി വെയിറ്റ് ഗെയിൻ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുവാണ്. ഇതിപ്പം നമ്മൾ രാവിലെയും വൈകിട്ടും ഗൈസ് ഒരു ദിവസം രണ്ട് ടൈമിലാണ് നമ്മളിത് കഴിക്കേണ്ടത്. ഇപ്പം ഞാൻ രണ്ട് നേരം കഴിക്കുമായിരുന്നു, പക്ഷേ ഇപ്പം വന്നു വന്ന് ഞാൻ ഒരു നേരം മാത്രമേ കഴിക്കത്തുള്ളൂ. നിങ്ങൾ രണ്ട് നേരം കഴിക്കാനായിട്ട് ശ്രമിക്കുക.
ഗൈസ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് കുടിച്ച് കാണിക്കാവേ.
അപ്പം നമ്മൾ ജസ്റ്റ് ഇത് കുറച്ച് ഫ്രീസ് ചെയ്ത് കഴിക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റ് നമുക്ക് തോന്നും. ഫസ്റ്റ് നമ്മളിത് കുടിക്കുമ്പോൾ നമുക്ക് അത്ര വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ നമ്മളിത് നമ്മുടെ ടേസ്റ്റിന് വേണ്ടിയല്ലല്ലോ കഴിക്കുന്നത്, നമ്മുടെ വണ്ണത്തിന് വേണ്ടിയാണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇത് അത്ര എക്സ്പെൻസീവോ അങ്ങനെയൊന്നുമല്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ നമുക്ക് ഈ ഒരു ഷേക്ക് ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചാലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫലം കിട്ടത്തുള്ളൂ. അപ്പോൾ അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം ചാനലൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയും കൂടെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. So bye guys.
And her gold is not in her. She's a